സാർ. അച്ചു ഡോറിൽ മുട്ടി അനുവാദം ചോദിച്ചു. കം അശ്വതി. ഡോർ തുറന്ന് അച്ചു ക്യാബിനുള്ളിലേക്ക് കയറി. രാജീവ് കയ്യിലിരുന്ന പേന ക്യാപ്പിട്ട് ടേബിളിലേക്ക് വെച്ചു. എന്താ അശ്വതി? സാർ. ലീവ് വല്ലതും ആണെങ്കിൽ നടക്കില്ല അശ്വതി. അതല്ല സാർ, ഒരു 10,000 രൂപ അടുത്ത മാസത്തെ സാലറിയിൽ പിടിച്ചോ. അപ്പോൾ അടുത്ത മാസം ഒന്നും മിച്ചം കാണില്ലല്ലോ അശ്വതി. സാലറി കിട്ടിയിട്ട് ഒരാഴ്ച ആയതല്ലേ ഉള്ളൂ. Sir please. വൈകിട്ട് വന്ന് വാങ്ങിക്കോ. Thank you sir. Achu ഇറങ്ങി ചെല്ലുമ്പോൾ അവളെ കാത്ത് രേഷ്മ പുറത്ത് നിന്നിരുന്നു. എന്തായി? രേഷ്മ അച്ചുവിന്റെ കയ്യിൽ പിടിച്ചു. വൈകിട്ട് വാങ്ങിക്കോളാൻ. നിനക്ക് ആ മോതിരം അങ്ങ് പണയം വെച്ചാൽ പോരായിരുന്നു അച്ചു. എന്നിട്ട് സാലറി കിട്ടുമ്പോൾ നീ തന്നെ അങ്ങ് എടുത്തു കൊടുത്താൽ പോരെ? അച്ചുവിനോടാണ് സംസാരിക്കുന്നതെങ്കിലും രേഷ്മയുടെ കണ്ണുകൾ ഫിനാൻസിന് നേരെ ഓപ്പോസിറ്റുള്ള അരവിന്ദിന്റെ പലചരക്ക് കടയിലേക്കാണ്. ഗ്ലാസ് ഡോറിലൂടെ നന്നായി കാണാം. കുറച്ചു ദിവസമായി അച്ചുവും ശ്രദ്ധിക്കുന്നുണ്ട്. അച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അരവിന്ദ് കൈയൊന്നുയർത്തി വീശി കാണിച്ചു. തിരികെ അച്ചുവും. അത്യാവശ്യം വലിയ കടയാണ്. രണ്ട് ഷട്ടറിൽ പലചരക്കും പച്ചക്കറിയും. എപ്പോഴും പതിപ്പിച്ചു വെച്ചതുപോലെ ഒരു പുഞ്ചിരിയും കാണും അരവിന്ദിന്റെ മുഖത്ത്. ഹരിയും അശ്വത്തും അരവിന്ദും ചെറുപ്പം മുതലുള്ള സൗഹൃദമാണ്. ഹരിയേക്കാളും അശ്വത്തിനേക്കാളും ശാന്തമായ സ്വഭാവമാണ് അരവിന്ദിന്റെ. സംസാരവും അങ്ങനെ തന്നെ. രേഷ്മയുടെ മിഴികൾ ഇടയ്ക്കെല്ലാം അരവിന്ദിനെ തേടിച്ചെല്ലുന്നു. അച്ചു ഗ്ലാസ് ഡോറിലൂടെ തന്നെ ഒന്ന് നോക്കി. രേഷ്മയുടെ അത്രയും ഭംഗിയില്ല. രേഷ്മ സുന്ദരിയാണ്. ഒത്തിരി തലമുടിയും നിറയെ പീലികളുള്ള വലിയ കണ്ണുകളും. രേഷ്മ അപ്പുറത്തേക്ക് നോക്കുന്നത് കണ്ട് അച്ചുവും നോക്കി. അരവിന്ദ് ചായ കുടിക്കുകയാണ്. ചായ ഗ്ലാസ് പൊക്കി കാണിച്ച് അച്ചുവിനെ വിളിച്ചു. അവൾ വേണ്ട കുടിച്ചോളാൻ കൈകൊണ്ട് കാണിച്ചു. ഡി. രേഷ്മ വിളിച്ചു. ലാപ്പിൽ നിന്നും കണ്ണെടുക്കാതെ അച്ചു മൂളി. ഡി അതുണ്ടല്ലോ. വളച്ചു കെട്ടാതെ കാര്യം പറ പെണ്ണേ. ഈ അരവിന്ദേട്ടനെ നിനക്ക് നേരത്തെ തൊട്ട് അറിയോ? ഏട്ടന്റെ ഫ്രണ്ടല്ലേ ഡി. പിന്നെ വീടും കുറച്ചടുത്താ. അവിടുത്തെ അച്ഛനെയും അമ്മയെയും അറിയാം. ഒറ്റ മോനാണോ? എന്താ നോക്കുന്നോ? ഒന്ന് പോടി. രേഷ്മയ്ക്കെന്തോ ചമ്മല് പോലെ. വൈകിട്ട് അച്ചു പണവും വാങ്ങിയാണ് പോയത്. ഹരിയേട്ടൻ വന്നു കാണുമോ? ഹരിയുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ റോഡിൽ നിന്നും അവൾ വീടിന് നേരെ നോക്കി. അച്ചു. പിന്നിൽ നിന്നും ഹരിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ അച്ചു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പഴയൊരു ഷർട്ടും മുണ്ടുമാണ് വേഷം. പണിക്ക് പോയിട്ടുള്ള വരവ്. പഴയ കൈലിമുണ്ട് മടക്കി കുത്തി കഴുത്തിലൂടെ നിറം മങ്ങിയൊരു തോർത്തും സ്ലിപ്പറും ധരിച്ച് തനിക്കരികിലേക്ക് വേഗത്തിൽ നടന്നു വരുന്നവന്റെ കോലം കണ്ട് അച്ചുവിന്റെ നെഞ്ചൊന്ന് വിങ്ങി. ഹരിയേട്ടനെ ഇങ്ങനെയൊന്നും അല്ല കാണാൻ ആഗ്രഹിച്ചിരുന്നത്. പണം കിട്ടിയോ? അച്ചുവിനരികിൽ വന്ന് ഹരി പ്രതീക്ഷയോടെ തിരക്കി. കിട്ടി. ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണമെടുത്ത് അച്ചു ഹരിയുടെ മുന്നിലേക്ക് നീട്ടി. ഫീസ് കൊടുത്തില്ലേൽ ആ പെണ്ണ് വീട് തിരിച്ചു വയ്ക്കും. കൂട്ടുകാരുടെയൊക്കെ മുന്നിൽ നാണം കെടാൻ പറ്റുമോ അല്ലേ? ഹരി വിങ്ങലോടെ ചോദിച്ചു. പോട്ടെ? അച്ചു പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഹരിതയ്ക്കൊരു ആലോചന വന്നിട്ടുണ്ട്. ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. പണവും പണ്ടവും ഒന്നും വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞു. എങ്കിലും നമ്മളെന്തേലും കൊടുക്കണ്ടേ? നോക്കാമല്ലേ? അച്ചു മെല്ലെ ഒന്ന് മൂളി. ഹരിക്ക് ഭയങ്കര ടെൻഷനാണ്. അത് അച്ചുവിനും തോന്നി. വിവാഹമായാൽ എല്ലാം അവൻ തനിയെ വേണ്ടേ ചെയ്യാൻ. ഇരുവരും സംസാരിച്ചത് നിൽക്കുന്നത് കണ്ടോണ്ടാണ് അശ്വതി ജീപ്പ് അവരുടെ അരികിൽ കൊണ്ടുവന്ന് നിർത്തിയത്.
പണി കഴിഞ്ഞ് വരുന്ന വഴിയാണോടാ? അച്ചുവിനെ ഒന്ന് നോക്കി അശ്വത് ഹരിയോട് ചോദിച്ചു. നീ ഓട്ടത്തിലാണോ? ജീപ്പിന് പിന്നിൽ ചാക്കുകെട്ടുകൾ ശ്രദ്ധിച്ച് ഹരി തിരക്കി. ഏലക്കായ. പോട്ടെ, വൈകിട്ട് എന്തായാലും സ്പെഷ്യൽ വേണോ അച്ചൂട്ടിയെ? അശ്വത് അച്ചുവിനോട് ചോദിച്ചു. വേണ്ടേട്ടാ. വേണ്ടാന്ന് പറഞ്ഞാലും എന്നും കാണും കയ്യിൽ അവൾക്കായി ഒരു പൊതി. ശരിയെങ്കിൽ. അശ്വതി യാത്ര പറഞ്ഞ് ജീപ്പ് മുന്നോട്ടെടുത്ത് സൈഡ് മിററിലൂടെ അവരെ ഒന്ന് നോക്കി. ഹരി തലയൊന്ന് കുലുക്കി വീട്ടിലേക്ക് കയറിപ്പോകുന്നത് നോക്കി അച്ചു നിന്നു. ഹരിക്കറിയാം അവളവിടെ നിൽപ്പുണ്ടെന്ന്. അവൻ തിരിഞ്ഞു നോക്കിയതേയില്ല. വീട്ടിലേക്ക് തിരിയുമ്പോൾ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഹരിയുടെ മോതിരം അച്ചു കയ്യിലെടുത്തു. എന്തോ അതിപ്പോൾ തിരിച്ചു കൊടുക്കാൻ തോന്നിയില്ല. പടിക്കൽ നിന്നും ഹരി കയറി വരുന്നത് കണ്ട് സുമിത്ര പിന്നാമ്പുറത്തൂടെ വേഗം അവനരികിലേക്ക് ഓടിച്ചെന്നു. ഹരി, ആ ബ്രോക്കർ അന്തോണി വന്നിട്ടുണ്ട്. ഹരിതയുടെ ആലോചനയുടെ കാര്യം പറയാൻ വന്നതാ. അവർക്ക് താല്പര്യമുണ്ടെന്ന്. പറയുമ്പോൾ സുമിത്രയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം. ഹരി പൈപ്പിൽ നിന്നും വെള്ളം പിടിച്ച് കാലും കൈയും മുഖമൊക്കെ കഴുകി തുടച്ചു. ഒരു മാറ്റക്കല്യാണത്തിനൊന്നും ഹരി സമ്മതിക്കില്ല അന്തോണി. അതുമാത്രമല്ല, സുമിത്രയുടെ ആങ്ങളയുടെ മകളെ ഹരിക്ക് വേണ്ടി നേരത്തെ പറഞ്ഞു വെച്ചതാ. അച്ഛൻ പറയുന്നത് കേട്ടോണ്ടാണ് ഹരി കയറി വരുന്നത്. ഭദ്ര, നിങ്ങൾ സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ബന്ധമാ. നടന്നാൽ നിങ്ങളുടെ രണ്ടു മക്കളുടെയും ഭാഗ്യം. ബ്രോക്കർ അന്തോണി ഭദ്രനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു മാറ്റക്കല്യാണമൊന്നും നടക്കില്ല ചേട്ടാ. ഹരി ഹാളിലേക്ക് കടന്നു ചെന്ന് ശബ്ദം ഉയർത്തി പറഞ്ഞു.